ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി നല്ല അടിപൊളി ഉള്ളിവട ഉണ്ടാക്കി കാണിച്ചു തരാം. ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കിലോ സവാള വളരെ നേരിയതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ സവാളയും കട്ടിയോട് കൂടി അരിഞ്ഞാൽ ഉള്ളിവട നല്ലപോലെ ക്രിസ്പിയായി കിട്ടില്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 8 പച്ചമുളകും അതും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില എല്ലാം ചെറുതായി അരിഞ്ഞു വെക്കുക. ഇനി ഉള്ളിലേക്കിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല പൗഡർ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ചിക്കൻ മസാല പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കുഴച്ചെടുക്കണം. ഈ ഉള്ളിയിൽ നിന്നും നല്ലപോലെ നീരിറങ്ങി വരും. ആ രീതിയിൽ ഉള്ളി സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് മിക്സാക്കി തിരുമ്മിയെടുക്കണം. ദാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കുക. സവാള ഒരു 3-4 മിനിറ്റ് നല്ലപോലെ തിരുമ്മിയെടുക്കണം. ആ നേരം നമ്മുടെ സവാളയ്ക്ക് ഉള്ളിയുടെയും ഇഞ്ചിൻ്റെയും ഫ്ലേവർ നന്നായിട്ട് പിടിക്കും. ദാ ഇപ്പോൾ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കണം. 1 കിലോ ഉള്ളിക്ക് 300 ഗ്രാം കടലമാവും 100 ഗ്രാം അരിപ്പൊടി അല്ലെങ്കിൽ മൈദ, നിങ്ങൾക്ക് ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അത് ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി എടുക്കണം. പിന്നെ ഉള്ളിവടയ്ക്ക് മാവ് കുഴച്ചെടുക്കുന്ന സമയം അല്പം പരന്ന പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും. ഇനി അല്പാൽപ്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം ഒറ്റയടിക്ക് ഒഴിക്കണ്ട, വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിന് വേണ്ടി വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നിച്ചൊഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട്. ഇതാ കുഴച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര വെള്ളമാണ് ഒഴിച്ചതെന്നും പറഞ്ഞുതരാം. ദാ ഇപ്പോൾ മാവൊക്കെ ഏകദേശം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെറും 1/4 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടിപ്പോവാൻ പാടില്ല. ഇനി നന്നായി ചൂടായി കിടക്കുന്ന ഓയിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അല്പാൽപ്പം ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഓയിൽ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കണം, നല്ല പോലെ മുങ്ങിക്കിടക്കണം. മാവ് ഇട്ട് കൊടുക്കുന്ന സമയം ഓയിൽ നല്ല പോലെ ചൂടുണ്ടാവണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മാവ് ഇട്ട് കൊടുക്കുകയും വേണം. ഫുൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി എടുക്കണം. അല്ല എങ്കിൽ നല്ല പോലെ കുക്കാവില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. ഇതേപോലെ എല്ലാം കൂടി ഇട്ട് ഫ്രൈ ആക്കി എടുക്കണം. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടണം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളിവട കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അകമെല്ലാം നല്ല സോഫ്റ്റ് ഉണ്ടാവും, പുറം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഉള്ളിവട ചുട്ടെടുക്കണം. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഒരു നാടൻ പലഹാരം ഉണ്ടാക്കുന്ന സ്ത്രീ ഉണ്ടാക്കിയിട്ട് കാണിച്ചതാണ്. ആ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നമ്മളെല്ലാവരും സാധാരണ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. ഇവർ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ അവരെ കൊണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ റെസിപ്പി ഫോളോ ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. വീണ്ടും ഓയിലിട്ട് നല്ലപോലെ ക്രിസ്പിയാക്കി എടുക്കണം. അപ്പോൾ ഓയിലിടുന്ന സമയത്ത് ഓയിൽ നല്ല ചൂടുണ്ടാവണം. അതിനുശേഷം എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം തീ കുറച്ചാൽ മതി. എന്നിട്ട് 3-4 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് ഇത് ഫ്രൈ ആക്കി എടുക്കണം. ദാ ഉള്ളിവടയെല്ലാം അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും കുഞ്ഞു കുഞ്ഞു നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. താത്താൻ്റെ ഉള്ളിവട റെസിപ്പി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.